കഠിനംകുളത്ത് വീട്ടമ്മയായ Athira കൊല്ലപ്പെട്ട കേസിൽ പ്രതി ജോൺസൺ പിടിയിലായി. കോട്ടയത്ത് നിന്നാണ് പ്രതിയെ പിടികൂടിയത്. കൊല്ലം ദളവാപുരം സ്വദേശിയായ ജോൺസൺ ഔസേപ്പാണ് പിടിയിലായത്. കൊല്ലപ്പെട്ട ആതിരയുമായി ഇൻസ്റ്റഗ്രാമിലൂടെയാണ് പ്രതി സൗഹൃദം സ്ഥാപിച്ചത്. ജോൺസണെ കോട്ടയത്തെ ചിങ്ങവനത്ത് നിന്നാണ് പിടികൂടിയത്. പ്രതി വിഷം കഴിച്ചെന്ന സംശയത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അന്വേഷണ സംഘം കോട്ടയത്തേക്ക് പുറപ്പെട്ടു. ഇയാൾ അഞ്ച് വർഷം മുൻപ് വിവാഹമോചനം നേടിയിരുന്നു. കൊല്ലം സ്വദേശിയാണെങ്കിലും ഭാര്യയുടെ നാടായ എറണാകുളത്തെ ചെല്ലാനത്താണ് താമസം. ആതിരയുമായി ജോൺസന് ഒരു വർഷത്തോളമായി അടുപ്പമുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ റീൽസുകൾ പങ്കുവച്ചാണ് ഇവരുടെ സൗഹൃദം ആരംഭിച്ചത്. പിന്നീട് പ്രണയത്തിലേക്ക് വഴിമാറിയെന്നും പോലീസ് പറഞ്ഞു. ഭർത്താവും രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനുമുള്ള ആതിരയോട് ഒപ്പം വരാൻ ജോൺസൺ നിർബന്ധിച്ചു. എതിർത്തപ്പോൾ ഭീഷണിപ്പെടുത്തി ആതിരയിൽ നിന്നും പണം വാങ്ങി. ആതിരയിൽ നിന്ന് ഇയാൾ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ പലതവണയായി വാങ്ങിയിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
കൊല്ലപ്പെടുന്നതിന് മൂന്ന് ദിവസം മുൻപ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ Athira നൽകിയതായും കണ്ടെത്തി. അഞ്ച് മാസത്തിനിടെ പലതവണ കഠിനംകുളത്ത് ഇയാൾ വന്നിരുന്നു. കൊലപാതകത്തിന് അഞ്ച് ദിവസം മുൻപ് പെരുമാത്തുറയിലെ ലോഡ്ജിൽ മുറിയെടുത്ത് താമസിച്ച പ്രതി സംഭവത്തിനു ശേഷം മുറിയൊഴിഞ്ഞു. ആതിരയുടെ സ്കൂട്ടറിലാണ് ഇയാൾ കടന്നുകളഞ്ഞത്. പിന്നീട് ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ പ്രതി ട്രെയിനിൽ കയറി സംസ്ഥാനത്തിന് പുറത്തേക്ക് കടന്നു എന്നാണ് നിഗമനം. ഏഴു മാസം മുൻപ് ജോൺസണെക്കുറിച്ച് Athira പറഞ്ഞിരുന്നതായി ഭർത്താവ് രാജേഷ് പോലീസിനോട് വെളിപ്പെടുത്തി. കഴിഞ്ഞ ദിവസം രാവിലെ പതിനൊന്നരയോടെയാണ് കായംകുളം സ്വദേശിയായ ആതിരയെ ഭർത്തൃവീട്ടിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ അഞ്ചരയോടെ അമ്പലത്തിൽ പൂജയ്ക്ക് പോയ രാജേഷ് മടങ്ങിയെത്തിയപ്പോഴായിരുന്നു സംഭവം.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Alsalama eye hospital, hospital road, Perinthalmanna.